2024-ലെ നെഹ്റു ട്രോഫി ജലോത്സവ മത്സരഫലം സംബന്ധിച്ച് ലഭിച്ചിട്ടുള്ള പരാതിയിൽ അന്തിമ തീരുമാനം വിശദമായ പരിശോധനയ്ക്ക് ശേഷം എടുക്കുമെന്ന് ജില്ലാ കളക്ടറും എൻടിബിആർ സൊസൈറ്റി ചെയർമാനുമായ അലക്സ് വർഗീസ് അറിയിച്ചു. പരാതികൾ പരിഗണിക്കുന്നതിനായി എൻടിബിആർ 2024 ജൂറി ഓഫ് അപ്പീൽ കളക്ട്രേറ്റിൽ യോഗം ചേർന്നു.
2024-ലെ നെഹ്റു ട്രോഫി ജലമേള മത്സരഫലം സംബന്ധിച്ചു ലഭിച്ചിട്ടുള്ള പരാതിയിൽ അന്തിമ തീരുമാനം വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഉണ്ടാകുമെന്ന് ജില്ലാ കളക്ടറും എൻടിബിആർ സൊസൈറ്റി ചെയർമാനുമായ അലക്സ് വർഗീസ് അറിയിച്ചു.
70-ാമത് നെഹ്റു ട്രോഫി ബോട്ട് റേസിന്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങൾ ഉയരുകയും അതേ തുടർന്ന് ഇന്ന് NTBR jury of appeal അംഗങ്ങളായ Advocate ADM Shrimati Asha C Abraham, Government Pleader Advocate Venu, District Law Officer Advocate P Anilkumar, കൂടാതെ എൻടിബിആർ സൊസൈറ്റി അംഗങ്ങളായ ശ്രീ സി.കെ. സദാശിവൻ ex MLA, Shri R K. Kurup, Chundanvallam owners അസോസിയേഷന്റെ പ്രസിഡന്റ് എന്നിവർ ചേർന്ന് ജൂറി ഓഫ് അപ്പീൽ കമ്മിറ്റി ഇന്ന് കൂടുകയും പരാതി കക്ഷികളായ വില്ലേജ് ബോട്ട് ക്ലബ്ബ്, അതോടൊപ്പം തന്നെ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് എന്നിവരെ നേരിൽ കേൾക്കുകയും ചെയ്തു. ഇത് കൂടാതെ ജഡ്ജസിന്റെയും സ്റ്റാർട്ടേഴ്സിനെ കൂടി അവരുടെ മൊഴികളൊക്കെ എടുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം പരാതിക്കാരായ വില്ലേജ് ബോട്ട് ക്ലബ്ബ് പുതിയ വാദമുഖങ്ങൾ ഉയർത്തിയിട്ടുള്ള സാഹചര്യത്തിലും കൂടാതെ കുമരകം ബോട്ട് ക്ലബ്ബ് ചില രേഖകൾ സമർപ്പിച്ച സാഹചര്യത്തിലും ഈ വിഷയത്തിൽ വിശദമായ ഒരു പരിശോധന ആവശ്യമുണ്ടെന്ന് ജൂറി കമ്മിറ്റികൾ മനസ്സിലാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ വിശകലനത്തിന് ശേഷം അന്തിമ തീരുമാനം കൈക്കൊള്ളാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പരാതികൾ പരിഗണിക്കുന്നതിനായി എൻടിബിആർ 2024 ജൂറി ഓഫ് അപ്പീൽ കളക്ടറേറ്റിൽ യോഗം ചേർന്നു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ആശാ സി എബ്രഹാം, ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് വേണു, ജില്ലാ law officer advocate Anilkumar, NTBR society executive committee അംഗങ്ങളായ മുൻ എംഎൽഎ സി.കെ. സദാശിവൻ, ചുണ്ടൻ വള്ളമുടമ അസോസിയേഷൻ പ്രസിഡന്റ് ആർ.കെ. കുറുപ്പ് എന്നിവർ പങ്കെടുത്ത യോഗത്തിന് ശേഷമാണ് ജില്ലാ കളക്ടർ തീരുമാനങ്ങൾ അറിയിച്ചത്. ജൂറി ഓഫ് അപ്പീൽ യോഗത്തിൽ പരാതി കക്ഷികളെയും ബന്ധപ്പെട്ടവരെയും നേരിൽ കേട്ടു. പരാതിക്കാരായ വില്ലേജ് ബോട്ട് ക്ലബ്ബ് പുതിയ വാദമുഖങ്ങൾ ഉയർത്തിയിട്ടുള്ള സാഹചര്യത്തിലും കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ചില രേഖകൾ സമർപ്പിച്ചിട്ടുള്ള സാഹചര്യത്തിലും വിഷയത്തിൽ വിശദമായ പരിശോധന വേണമെന്ന് യോഗം തീരുമാനിച്ചു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം തീരുമാനം അറിയിക്കാമെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കി. CD NET News, Kayamkulam.